നമുക്ക് വിവിധ തരത്തിലുള്ള സൂപ്പുകൾ തയ്യാറാക്കാൻ സാധിക്കും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്യാൻ ചെയ്തിട്ട് പല ഉൽപ്പന്നങ്ങളും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അടുത്തതായി വീഞ്ഞ് തയ്യാറാക്കുന്ന വിധമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏത് പഴമായാലും നേരത്തെ പറഞ്ഞ പോലെ വീഞ്ഞ് എന്ന് പറഞ്ഞു വരുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക മുന്തിരി വൈനാണ്. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് മുന്തിരി. ഈ പഴത്തിന്റെ നീര് പഞ്ചസാരയും ഈസ്റ്റും ചേർത്ത് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഒരു പോഷക സമൃദ്ധമായ ഒരു ലഹരി തന്നെയാണ് എന്ന് പറയാം. ഒരു പാനീയമാണ് വീഞ്ഞ്. മുന്തിരിയിൽ നിന്നുണ്ടാക്കുന്ന വീഞ്ഞാണ് ഏറ്റവും പ്രചാരം. എങ്കിലും മറ്റു പഴങ്ങളും ഉപയോഗിച്ച് വീഞ്ഞുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ കേരള കാർഷിക സർവകലാശാലയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ബീട്രൂട്ടിൽ നിന്നും വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീട്രൂട്ട് വൈൻ ആവശ്യമായ വസ്തുക്കൾ: ബീട്രൂട്ട് 1 കിലോഗ്രാം, പഞ്ചസാര 800 ഗ്രാം, സിട്രിക് ആസിഡ് 10 gram, yeast 5 gram, വെള്ളം 1 ലിറ്റർ. ഇത് തയ്യാറാക്കേണ്ടത് ബീട്രൂട്ട് നന്നായി കഴുകിയതിന് ശേഷം തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒരു കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ 5 മിനിറ്റ് പഞ്ചസാര വെള്ളം, സിട്രിക് ആസിഡ് എന്നിവ ചേർത്ത് തിളപ്പിക്കുക. അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ 5 ഗ്രാം ഈസ്റ്റും 10 ഗ്രാം പഞ്ചസാരയും ചേർത്ത് അരമണിക്കൂർ വെക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടർ ലായനി. ഏത് വൈൻ ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു വസ്തു ഒരു അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ 5 ഗ്രാം ഈസ്റ്റ്, ഇവിടെ അക്ഷരത്തെറ്റുണ്ട്, ഈസ്റ്റാണ്, ഈസ്റ്റും 10 ഗ്രാം പഞ്ചസാരയും ചേർത്ത് ഒരു അരമണിക്കൂർ വെക്കുക. അത് പതഞ്ഞ് പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ അത് വേണം വൈനിൽ ചേർക്കാൻ. ഇതാണ് ഈ സ്റ്റാർട്ടർ ലായനി. വേവിച്ച ബീട്രൂട്ട് കഷ്ണങ്ങൾ ഒരു ഭരണിയിലാക്കി സ്റ്റാർട്ടർ ലായനി ചേർത്ത് പഞ്ചസാരയും ലായനിയും സ്റ്റാർട്ടർ ലായനിയും ചേർത്ത് ഒരു പരമാവധി ഭരണി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീരെ വായു കടക്കാത്ത വിധം ഒരു തുണി ഉപയോഗിച്ച് നന്നായി മൂടിക്കെട്ടി വെക്കുക.
കരിയില എടുത്താൽ വെള്ളം വേണ്ട, എടുക്കട്ടെ?
നമുക്കൊരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഭരണി തുറക്കാതെ തന്നെ നമുക്ക് കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം.
വേണ്ട, ഇന്ന് വേണ്ട.
അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് പുറത്തെടുത്ത് അരിച്ചെടുത്ത് നമുക്ക് അതിൽ ഭരണിയിൽ തന്നെ കെട്ടി.
രാത്രി.